ഇരുന്നേ ഈ ഇരിപ്പിന് ആകാശം കണ്ടോവർ, മാനം അതേളിയിലും കേളി മികച്ചോവർ. മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ സംബന്ധിച്ച് ഖാളി മുഹമ്മദ് റഹിമഹുല്ല പറയുക, ഇരുന്ന ഇരിപ്പിൽ നിന്ന് 7 ആകാശവും അതിലെ രഹസ്യങ്ങളും ഗൗസുൽ ആലം മുഹ്‌യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ കാണുകയുണ്ടായി. നളർതു ഇലൽ മഹ്ഫൂദി വൽ അർശി നളറത്തൻ ഫലഹത് ലിയൽ അൻവാറു വറബ്ബു അഅ്താനി. മഹാനായ മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെ അവിടുത്തെ ബഹ്ജത്തുൽ അസ്റാറിൽ പറയുന്നത് കാണാം. നളർതു ഇലൽ മഹ്ഫൂദി വൽ അർശി നളറത്തൻ, ലൗഹുൽ മഹ്ഫൂദിലേക്കും അള്ളാഹുവിന്റെ സിംഹാസനമാകുന്ന അർശിലേക്കും ഞാൻ നോക്കി. ഫലഹത്തിലിയൽ അൻവാറു, സർവ ദിവ്യപ്രകാശങ്ങളും എനിക്ക് വെളിവായി. വറബ്ബു അഅ്താനി, ആവശ്യമായതെല്ലാം റബ്ബ് എനിക്ക് നൽകി. ഈ പദ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഖാളി മുഹമ്മദ് റഹിമഹുല്ല മാലയിൽ ഇരുന്നേ ഇരിപ്പിന് ആകാശം കണ്ടോവർ എന്ന ആ വരി പാടിയത്. നാം ഇരുന്നാൽ ഒരുപക്ഷേ ഒരു മരത്തിന്റെ മുകളിൽ ഉള്ള ഭാഗം ഒരുപക്ഷെ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. 7 ആകാശങ്ങൾക്ക് അപ്പുറമാണ് അള്ളാഹുവിന്റെ കുർസിയ് എന്ന് പറയുന്നത്. ആ കുർസിയിന്റെയും അപ്പുറമാണ് അർശ് എന്നത്. കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞുപോയ പണ്ഡിതന്മാർക്ക് ഇതിൽ ഒരഭിപ്രായ വ്യത്യാസമുള്ളതായി അറിയില്ല. ഈ ഭൂമിക്ക് ചുറ്റും വെള്ളം, വെള്ളത്തിന് ചുറ്റും വായു, വായുവിനു ചുറ്റും ആകാശം, അതിനു ചുറ്റും രണ്ടാനാകാശം. ഇങ്ങനെ ഒരു കോഴിമുട്ടയെ അതിൻ്റെ ഉണ്ണി, അതിന് ചുറ്റും വെള്ളം, അതിന് മുകളിൽ ഒരു പാട, അതിന് മുകളിൽ ഓട്, അങ്ങനെ 7 ഓടുകൾ സങ്കല്പിച്ചു നോക്കൂ. ഇതുപോലെയാണ് 7 ആകാശങ്ങളും ഭൂമിയും ഉള്ളത്. ഓരോ ആകാശങ്ങൾക്കിടയിലും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങളെ തഫ്സീർ അനുസരിച്ച് 500 കൊല്ലത്തെ വഴിദൂരത്തിന്റെ അകലം ഉണ്ട്. 500 കൊല്ലം മേൽപോട്ട് ഒരാളിങ്ങനെ പോയാൽ എത്ര പോകും? അത്രയും അകലം ഓരോ ആകാശങ്ങൾക്കിടയിലും ഉണ്ട്. അങ്ങനെ 7 ആകാശങ്ങൾക്കപ്പുറത്താണ് കുർസിയ്യ് എന്ന് പറയുന്ന സൃഷ്ടി. വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർദ്. അള്ളാഹുവിന്റെ കുർസിയ്യ് എന്ന ആ പടപ്പ്, അതിന്റെ ഉള്ളിലാണ് ഈ 7 ആകാശങ്ങളും ഈ ഭൂമിയും ഉള്ളത്. ആ കുർസിയിന്റെയും അപ്പുറത്താണ് അർശ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ സൃഷ്ടി ഉള്ളത്. അപ്പോൾ അർശിലേക്ക് ഞാൻ നോക്കി എന്നതിന്റെ അർത്ഥം അതിന്റെ താഴ്ഭാഗത്തുള്ള ആകാശങ്ങൾ മുഴുവനും കണ്ടിട്ട് വേണ്ടേ അർശിലെത്താൻ? കാരണം ഈ ആകാശങ്ങൾക്കപ്പുറത്താണ് കുർസി, കുർസിയും അപ്പുറത്താണ് അർശ്. അപ്പോൾ നളർത്തു ഇലൽ മഹ്ഫൂദി വൽ അർശി നളറത്തൻ, ഞാൻ അർശിലേക്കും മഹ്ഫൂദിലേക്കും, ലൗഹുൽ മഹ്ഫൂദ് എന്ന അള്ളാഹുവിന്റെ ആ മഹത്തായ സൃഷ്ടിയും 7 ആകാശങ്ങൾക്ക് അപ്പുറത്താണ്. അതുപോലെ സ്വർഗവും നരകവും അതും 7 ആകാശങ്ങൾക്ക് അപ്പുറത്താണ്. പ്രകാശവർഷങ്ങൾക്കപ്പുറത്തുള്ള നക്ഷത്രങ്ങളെയും ഗാലക്സികളെയും ദൂരദർശനിലൂടെ ശാസ്ത്രം ഇന്ന് കാണുകയുണ്ടായി. ആരും അത് നിഷേധിച്ചിട്ടില്ലല്ലോ. ആ പ്രകാശവർഷങ്ങൾക്കപ്പുറത്തുള്ള നക്ഷത്രങ്ങളെ, ഗാലക്സികളെ ദൂരദർശൻ മുഖേന ശാസ്ത്രം കണ്ടപ്പോൾ അതിനിടക്കൊന്നും ആരും സ്വർഗത്തെ കണ്ടില്ലല്ലോ, നരകത്തെ കണ്ടില്ലല്ലോ. അപ്പോൾ ബോധ്യമായി സ്വർഗവും നരകവുമൊക്കെ അതിനും അപ്പുറത്താണ്. ഇപ്പുറത്താണെങ്കിൽ ആ നക്ഷത്രങ്ങൾ കാണുന്നതിന്റെ മുൻപ് സ്വർഗം കണ്ടു അല്ലെങ്കിൽ നരകം കണ്ടു എന്ന് ശാസ്ത്രലോകം വിളിച്ചു പറയണ്ടേ? അപ്പൊ തീർച്ചയായിട്ടും അതിനപ്പുറത്താണ് ഈ സ്വർഗവും നരകവും മറ്റ് ലോകങ്ങളും.
അങ്ങനെ കാണാൻ പറ്റുമോ? ദിവ്യശക്തി നൽകപ്പെട്ട കണ്ണുകൾക്കും കാതുകൾക്കും അത് കാണാം. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, വകദാലിക നുരി ഇബ്രാഹീമ മലക്കൂത്ത സമാവാതി വൽ അർളി വലിയകൂന മിനൽ മുഖ്ിനീൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾക്ക് മലക്കൂത്തു സമാവാത്ത്, ആകാശങ്ങളിലെ പരമ അധികാര വ്യവസ്ഥകൾ നാം കാണിച്ചു കൊടുക്കുമായിരുന്നു. ആകാശത്തിലെ അധികാര വ്യവസ്ഥകൾ കാണിച്ചു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആകാശം കാണിക്കുമല്ലോ. ആകാശം കാണിക്കാതെ ആകാശത്തിലുള്ള മലക്കൂത്ത്, അവിടുത്തെ പരമാധികാര വ്യവസ്ഥകൾ എങ്ങനെ കാണിക്കും? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾക്ക് നാം അത് കാണിച്ചു കൊടുത്തിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയും. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ ജീവിച്ചത് ഭൂമിയിൽ, ആകാശത്ത് പോയി ആകാശത്തിൽ നിന്ന് കണ്ടു എന്ന് പറയാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അങ്ങനെ ആകാശത്തേക്ക് പോയതായി എവിടെയും പറഞ്ഞിട്ടില്ല, തെളിഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ പിന്നെ ആ രൂപത്തിൽ മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആകാശത്തേക്ക് പോകുന്നതിന് തടസ്സവും ഇല്ല. അമ്പിയാക്കളിൽ നിന്ന് സംഭവിക്കുന്ന എല്ലാ അത്ഭുതങ്ങളും ഔലിയാക്കളിൽ നിന്ന് സംഭവിക്കും, വിശുദ്ധ ഖുർആൻ ഒഴിച്ച്. അമ്പിയാക്കളിൽ നിന്ന് സംഭവിക്കുന്നതും ഔലിയാക്കളിൽ നിന്ന് സംഭവിക്കുന്നതും പേരിൽ മാത്രമാണ് വ്യത്യാസം. അമ്പിയാക്കളിൽ നിന്ന് സംഭവിക്കുമ്പോൾ അതിന് മുഅ്ജിസത്ത് എന്നും ഔലിയാക്കളിൽ നിന്ന് സംഭവിക്കുമ്പോൾ അതിന് കറാമത്ത് എന്നും പറയും. ഏതായിരുന്നാലും മഹാനായ മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞ ഈ കാര്യം, ഇരുന്നേയിരിപ്പിന് ആകാശം കണ്ടോവർ എന്ന് പറഞ്ഞ മാലയിൽ ഉറപ്പെടുത്തിയിട്ടുള്ള മുഹ്‌യുദ്ദീൻ ശൈഖ് തങ്ങൾ തന്നെ പറഞ്ഞ ഈ അത്ഭുതം വിശുദ്ധ ഖുർആനിനും മറ്റു പ്രമാണങ്ങൾക്കും എതിരല്ല എന്ന് മനസ്സിലായി. അത് എതിരാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിന്റെ തെളിവുകൾ പറയേണ്ടതാണ്. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തങ്ങളിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാസാല അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ, സുന്നത്തായ കാര്യങ്ങളെ കൊണ്ട് സുകൃതങ്ങളെ കൊണ്ട് എന്റെ അടിമ എന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. ഹത്താ അഹ്ബബ്തുഹു, അങ്ങനെ ഞാൻ സ്നേഹിക്കും. ഫൈദാ അഹ്ബബ്തുഹു, ഞാൻ എന്റെ അടിമയെ സ്നേഹിച്ചാൽ കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സിറു ബിഹി വയദഹു അല്ലതീ യബ്തിശു ബിഹാ, അവന്റെ കണ്ണ്, കാത്, കൈ, കാല്, അതിനൊക്കെ ദിവ്യശക്തി നാം പകർന്നു നൽകും. ദിവ്യശക്തി നൽകപ്പെട്ടാൽ പിന്നെ കാണുന്നതിനും കേൾക്കുന്നതിനും പരിധിയില്ലല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം കാണുന്നതും കേൾക്കുന്നതും ആർക്കും തർക്കമില്ലല്ലോ. ആ ദിവ്യശക്തി എന്റെ ഇഷ്ടദാസന് നൽകിക്കഴിഞ്ഞാൽ ഏത് അകലങ്ങളിൽ ഉള്ളത് കാണാനും ഏത് അകലങ്ങളിൽ ഉള്ളത് കേൾക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് പ്രകാശവർഷങ്ങൾക്കപ്പുറത്തുള്ളത് ദൂരദർശൻ മുഖേന മാത്രമേ കാണിച്ചു കൊടുക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ദൂരദർശന്റെ സഹായമില്ലാതെ അല്ലാഹു തആലാക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് പറയാൻ ഒരു വിശ്വാസിക്ക് പറ്റില്ലല്ലോ. ദൂരദർശൻ മുഖേന അല്ലാഹു തആല കാണിച്ചു കൊടുക്കുന്നുവെങ്കിൽ അവനിഷ്ടപ്പെട്ട ആളുകൾക്ക് അവന്റെ ദിവ്യശക്തി കൊണ്ടും അല്ലാഹു തആല കാണിച്ചു കൊടുക്കും എന്ന് തന്നെയല്ലേ പറയേണ്ടത്? അത് മാത്രമേ അള്ളാഹ്ക്ക് കഴിയുള്ളൂ. അമേരിക്കയിലും കാനഡയിലും കാലിഫോർണിയയിലുമുള്ള കാര്യം ദൂരദർശൻ മുഖേന ഇവിടെ നിന്ന് അള്ളാഹു തആലാക്ക് ശാസ്ത്രലോകത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അവന്റെ ഇഷ്ടദാസന്മാർക്ക് ദൂരദർശൻ മുഖേനയല്ലാതെ പ്രത്യേക ദിവ്യശക്തിയിലൂടെ അവന് കാണിച്ചു കൊടുക്കാൻ പറ്റും. ദൂരദർശൻ മുഖേന കാണിച്ചു കൊടുക്കുന്നതും അള്ളാഹ്, അതില്ലാതെ ദിവ്യശക്തിയിൽ കൂടി കാണിച്ചു കൊടുക്കുന്നതും അള്ളാഹ്. വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു കണക്കുമില്ലാതെ, കയ്യും കണക്കുമില്ലാതെ അവൻ നൽകിക്കൊണ്ടിരിക്കും എന്ന് തന്നെയല്ലേ ഖുർആനിൽ പറയുന്നത്. അതുകൊണ്ട് ഇരുന്നേ ഇരിപ്പിന് ആകാശം കണ്ടോവർ, വാനം അതേളിയിലും കേളി മികച്ചോവർ. 7 ആകാശങ്ങളിലും കേളി മികച്ചിട്ടുണ്ട്. മാത്രമല്ല ആകാശലോകത്ത് വെറും രാജാളി എന്നോവർ രാജകിളിയാണ് ഞാൻ. അതും മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ദീവാനിൽ പറഞ്ഞിട്ടുണ്ട്. അന കുത്തുബു അഖ്താബിൽ വുജൂദി ബി അസ്രിഹാ, എല്ലാ അഖ്താബുകളുടെയും കുത്തുബാകുന്നു ഞാൻ, എല്ലാ അഖ്താബുകളുടെയും കുത്തുബാകുന്നു ഞാൻ. ഫകുല്ലുൻ യുദ്ആ ബിഖിൽമാനി, എല്ലാ അഖ്താബുകളെയും എന്റെ പിള്ളേർ എന്നാണ് വിളിക്കപ്പെടുന്നത്. അത് മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു പണ്ഡിതന്മാർ മുഴുവനും അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. തന്റെ കാലഘട്ടത്തിലുള്ള സമകാലികരായ അഖ്താബുകൾക്കും ശേഷമുള്ളവർക്കും മഹാനായ മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഖുതുബും നേതാവുമാണ്. തന്റെ മുൻപ് ഉള്ള ആളുകൾക്ക്, സ്വഹാബത്ത് ഉൾക്കൊള്ളുന്ന മുൻപുള്ള ആളുകൾക്കും പ്രവാചകന്മാർക്കും ഈ പറഞ്ഞത് ബാധകം അല്ല. മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ സമകാലികരായ ഔലിയാക്കൾക്കും ശേഷമുള്ള അഖ്താബുകൾക്കും മഹാനവറുകൾ ഖുതുബും നേതാവുമാണ്. അവരൊക്കെ അവിടുത്തെ ഗിൽമാൻ പരിചാരകരും അവിടുത്തെ ആജ്ഞാനുവർത്തിക്ക് വിധേയരായിട്ടുള്ളവരും ആണ് എന്നാണ് മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആ പറഞ്ഞതിന് അർത്ഥം. സുൽത്താനുൽ ഔലിയ എന്നീ പേരുള്ളവർ എന്ന വരിയിൽ അത് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ വരി മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി ഖാദി മുഹമ്മദ് റഹിമഹുല്ലാ പറഞ്ഞ ഈ വരി തീർത്തും വിശുദ്ധ ഖുർആനിനോ തിരുസുന്നത്തിനോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിനോ എതിരല്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് അവർന്ന് മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ചൊല്ലിയ ദീവാനുകളിൽ നിന്നും ഗ്രന്ഥങ്ങളിൽ നിന്നും മനസ്സിലാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ കൂടുതൽ അറിയാനും പഠിക്കാനും അത് മുഖേന അവരെ സ്നേഹിക്കുവാനും നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ റഹ്മാൻ.